ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല മുട്ടനാടുകളും ഗർഭിണി ആടുകളും ഒക്കെ ഉണ്ട്. അഞ്ചാറ് ആടുകളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം ഒരാളുടെ തന്നെയാണ്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും തന്നെ കണ്ടോക്കണേ. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് 1 വയസ്സും 3 മാസം പ്രായമായിട്ടുള്ള ഡബ്ബ ബീറ്റൽ ഇനത്തിൽ വന്നിട്ടുള്ള 39 ഇഞ്ച് ഹൈറ്റും 60 kg body വെയിറ്റുള്ള ആടാണ്. മുട്ടനാട് ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായിട്ടുള്ളതാണ്. വയനാട് കൽപ്പറ്റയിലാണ് ഇവരുടെ സ്ഥലം വരുന്നത്. എല്ലാം ഒരാളുടെ തന്നെയാണ്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് 28,000 രൂപയാണ്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഹൈദരാബാദിയിൽ വന്നിട്ടുള്ള ക്വാളിറ്റി മുട്ടനാടാണ്. 7 മാസം പ്രായമാണ് ആയിട്ടുള്ളത്. നല്ല ചെവിയിറക്കമൊക്കെ ഉള്ളതാണ്. 18,000 രൂപയാണ് ഇതിന് വില ഉദ്ദേശിക്കുന്നത്. ക്രോസിങ്ങിനൊക്കെ അനുയോജ്യമായിട്ടുള്ളതാണ്. തീറ്റയും കുടിയുമെല്ലാം ഉഷാറാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. വയനാട് കൽപ്പറ്റയിലാണ് ഇവരുടെ സ്ഥലം വരുന്നത്. രണ്ട് മൂന്ന് ഗർഭിണി ആടുകളൊക്കെ ഉണ്ട് കേട്ടോ. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും തന്നെ കണ്ടോക്കണേ. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പർപ്പസാരി ഇനത്തിൽ വന്നിട്ടുള്ള 10 മാസം പ്രായമായിട്ടുള്ള മുട്ടനാടാണ്. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. തീറ്റയും കുടിയും എല്ലാം ഉഷാറാണ്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് 13,000 രൂപ. വയനാട് കൽപ്പറ്റയിലാണ് സ്ഥലം വരുന്നത്. അപ്പോൾ ആവശ്യക്കാർക്ക് അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. അവരുടെ കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 8 മാസം പ്രായമാണ് ആയിട്ടുള്ളത്. തീറ്റയും കുടിയും എല്ലാം ഉഷാറായിട്ടുള്ള ഈ മുട്ടനാടിനെ ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് 9,500 ആണ്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിലുള്ളതെല്ലാം ഒരാളുടെ തന്നെയാണ്. വയനാട് കൽപ്പറ്റയാണ് സ്ഥലം വരുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ അയക്കാനുള്ള നമ്പറൊക്കെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ബീറ്റൽ ഇനത്തിൽ വന്നിട്ടുള്ള നല്ലൊരു ഗർഭിണി ആടാണ്. 3 മാസമായിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. 2.5 ലിറ്റർ പാല് ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ 1 ലിറ്റർ പാല് നിലവിലുണ്ട്. 23,000 രൂപയാണ് ഇതിന് വില ഉദ്ദേശിക്കുന്നത്. ഇത് രണ്ടാമത്തെ ചെനയാണ് ഇതിന് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർക്ക് വാങ്ങിക്കാം. ബീറ്റൽ ഇനത്തിൽ വന്നിട്ടുള്ള നല്ല ഗർഭിണി ആടാണ്. 3 മാസമായിട്ടുണ്ട്. തീറ്റയും കുടിയും എല്ലാം ഉഷാറാണ്. വയനാട് കൽപ്പറ്റയിലാണ് സ്ഥലം വരുന്നത്. 23,000 രൂപയാണ് ഈ ബീറ്റലാടിന് വില ഉദ്ദേശിക്കുന്നത്. നല്ല രണ്ട് ക്വാളിറ്റി മലബാറി ആടുകളാണ് വിൽപ്പനക്ക്. രണ്ടും കടിഞ്ഞൂൽ ഗർഭിണി ആടുകളാണ്. 3 മാസം ഗർഭിണിയായിട്ടുള്ള ആടുകളാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള മലബാറി പിടക്കുട്ടികളാണ് കേട്ടോ. ഫസ്റ്റിലെ ചെനയാണ്. ഇത് രണ്ടും കൂടെ വില ഉദ്ദേശിക്കുന്നത് 26,000 രൂപ. 3 മാസം ഗർഭിണിയായിട്ടുള്ള മലബാറി കടിഞ്ഞൂലാടുകളാണ്. അപ്പോൾ എല്ലാം നല്ല വളർത്താൻ പറ്റിയ ആടുകളാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. നമ്പർ എല്ലാം സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. വീഡിയോ അയക്കാനുള്ള നമ്പറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.